രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ പ്രതിയായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൂരിൽ ബിജെപി മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയാണ് അങ്ങാടിയിൽ കോലം കത്തിച്ചത്. ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് PR Rashmilnath നേതൃത്വം നൽകി.
ആത്മകമായി ഈ മുഖ്യമന്ത്രിയുടെ കേരളത്തിന് അപമാനമായി മാറിയിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചുകൊണ്ട് നമ്മുടെ പ്രതിഷേധം ഇവിടെ ആളിക്കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. ബോലോ ഭാരത് മാതാ കീ ജയ്! ജയ് ബിജെപി!
രാജിവെച്ച് പുറത്തു പോകൂ.
രാജിവെക്കൂ പുറത്തു പോകൂ. രാജിവെക്കൂ പുറത്തു പോകൂ.
രാജിവെക്കൂ പുറത്തു പോകൂ.
രാജിവെക്കൂ പുറത്തു പോകൂ.
ജയ് ബോലോ, ജയ് ജയ് ബോലോ.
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 ജയ് ജയ് ബോലോ ബിജെപി.
ജയ് ജയ് ബോലോ ബിജെപി.
നാറിയ മുഖ്യ പിണറായി.
നാറിയ മുഖ്യ പിണറായി.
രാജിവെച്ച് പുറത്തു പോകൂ.
രാജിവെച്ച് പുറത്തു പോകൂ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
പിണറായി വിജയൻ കത്തട്ടെ.
പിണറായി വിജയൻ കത്തട്ടെ.
11:30-ഓടെ പ്രകടനമായി എത്തിയ പ്രവർത്തകർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മുദ്രാവാക്യം മുഴക്കി നാല് റോഡുകളും ചുറ്റി. തുടർന്നാണ് വില്ലേജ് ഓഫീസ് പരിസരത്ത് വെച്ച് മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചത്. Advocate KP Baburaj, KP Gopinath, Biju M Samuel, Aji Thomas, P Jayakrishnan, Girish Paikkadan, K Sunil Bose തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.